ഹായ് ഗായ്സ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു ലഞ്ച് എന്ന് പറയാൻ പറ്റില്ല, brunch. ഞങ്ങളിന്ന് അമ്പലത്തിൽ പോയേക്കുമായിരുന്നു. അപ്പോൾ തിരികെ വരുന്ന വഴിക്ക് കാന്താരി, ഞങ്ങളുടെ അടുത്തുള്ള കാന്താരി റെസ്റ്റോറൻറ്റിൽ കയറാനായിട്ട് ഞങ്ങൾ വന്നു. പക്ഷേ അവിടെ ഫുള്ള് തിരക്ക്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഓപ്പോസിറ്റുള്ള ചിക്കി വോക്കിലൊന്ന് കയറി. ഞാനിതിനായിട്ടും ചിക്കി വോക്കിൽ കയറിയിട്ടില്ല. പക്ഷേ ഈ ബ്രോസ്റ്റഡ് ചിക്കനും ഒക്കെ KFCന്നും ചിക്കിങ്ങിന്നും കഴിച്ചിട്ടുണ്ട്. അപ്പം എൻ്റെ ഒരു ശരിക്കുള്ള ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെയിം ടേസ്റ്റ് ആയിരിക്കുമെന്നായിരുന്നു. എങ്ങനെയുണ്ട് ഗൈസ് എൻ്റെ ഔട്ട്ഫിറ്റ്? എൻ്റെ അമ്മ തയ്ച്ചു തന്ന ഒരു എ ലൈൻ ഫ്രോക്ക്. ഇതിൻ്റെ ഒരു മേക്കിംഗ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ സത്യം പറഞ്ഞ ഗൈസ്, ഞാൻ ഭയങ്കര ഡിസപ്പോയിൻറ്റഡായി. ഇതൊരു തരത്തിലും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇനിയിപ്പോൾ എൻ്റെ കുഴപ്പമാണെന്ന് എനിക്കറിയില്ല. KFCയുടെയൊക്കെ ഒരു പ്രത്യേക ഒരു മസാല, ഒരു ടേസ്റ്റൊക്കെ ഇല്ല. ഇതിനൊന്നും ഉപ്പൊന്നും ഇല്ലായിരുന്നു ഗൈസ്. എനിക്ക് ഒരു തരത്തിലും ഇത് ഇഷ്ടപ്പെട്ടില്ല. ലാസ്റ്റ് ഞങ്ങളിത് കുറച്ച് കഴിച്ചിട്ട് 4 പീസായിരുന്നു. അമ്മയും ഞാനും കൂടെ ഒരേ പീസ് വെച്ച് കഴിച്ചു. ബാക്കി ഞങ്ങളിങ്ങനെ കൊണ്ടുവരുമായിരുന്നു. ഇതൊരു എന്താ പറയുക, ഒരു കോംബോ മീലായിരുന്നു. 4 broasted chicken, 2 bun, പിന്നെ അവരുടെ ഡിപ്പിനൊന്നും ഒരു ടേസ്റ്റും ഇല്ല. മയണൈസിനൊക്കെ ഇത്രയും ടേസ്റ്റ് ഇല്ല, ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. പിന്നെ ഞങ്ങൾ അത് കഴിഞ്ഞപ്പോൾ ഒരു ശരിക്കും പറഞ്ഞ ഒരു ഫീല് കിട്ടാത്തതുകൊണ്ട്, ഫുഡ് കഴിച്ച പോലെ ഒരു ഫീൽ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ 2 ഐസ്ക്രീം വാങ്ങി. ആ സമയം നോക്ക് ഗൈസ്, കാന്താരി ഫുള്ള് തിരക്കാണ്. ബട്ടർ സ്കോച്ചായിരുന്നു ഫ്ലേവർ. ഞാനും അമ്മയും ഒരു ഐസ്ക്രീം എന്തായാലും സൂപ്പറായിരുന്നു ഗൈസ്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ബായ്.